ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
യു ഡി എഫ് കയ്പമംഗലം പഞ്ചായത്ത് ഏഴ്, എട്ട് വാർഡ് കമ്മിറ്റി തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. ചളിങ്ങാട് പള്ളിവളവിൽ നടന്ന ചടങ്ങിൽ K P C C general secretary Soniyagiri ഉദ്ഘാടനം ചെയ്തു.
ഈ കയ്പമംഗലം പഞ്ചായത്തിനെ സംബന്ധിച്ച് പഞ്ചായത്ത് ഭരണം നിലനിർത്തേണ്ടത് നമ്മുടെ ഒരു ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. കാരണം തുടർ ഭരണമായി നമ്മളിപ്പോൾ തുടങ്ങി വച്ചിരിക്കുന്ന ഈ നല്ല പ്രവർത്തനങ്ങളെയെല്ലാം ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ തുടർന്നു പോയെങ്കിൽ മാത്രമാണ് ഇവിടെ ഏറ്റവും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സമാപ്തിയിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഈ പഞ്ചായത്തിന്റെ ഭരണം തുടർന്ന് യു ഡി എഫിന്റെ കരങ്ങളിൽ സുരക്ഷിതമായി ഏൽപ്പിക്കുക, മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെയാണ് ഇന്നിവിടെ നമുക്കറിയാം, ഈ നേരത്തെ ഇവിടെ സ്വാഗതത്തിൽ സൂചിപ്പിച്ചു പോയി, പരാമർശിച്ചു പോയിരുന്നു നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ദുർഭരണത്തെക്കുറിച്ച്.
അനസ് അബൂബക്കർ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ജില്ലാ vice president K A Haroon Rasheed മുഖ്യപ്രഭാഷണം നടത്തി.
പിണറായി വിജയൻ എങ്ങോട്ടാണ് കേരളത്തെ കൊണ്ടുപോകുന്നത്? ആർ എസ് എസ്സുകാർ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വല്ലതും ചെയ്തിട്ടുണ്ടോ? അവർ ഈ രാജ്യത്തെ ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കികളാണ് എന്നാണ് നമ്മൾ രാജ്യത്തെ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞിരുന്നത്. ആർ എസ് എസിന്റെ നേതാവ് സവർക്കറെ പോലെ, അതുപോലെ തന്നെ അവരുടെ നേതാക്കന്മാര് എത്രയോ തവണ ഞങ്ങളെ ജയിലിൽ നിന്ന് വിട്ടാൽ ഞങ്ങൾ ഈ രാജ്യത്ത് നിങ്ങൾക്ക് വേണ്ടി വിടുപണിയെടുക്കാം എന്ന് എഴുതി കൊടുത്തവരാണ്. ജയിലിൽ നിന്ന് മാപ്പപേക്ഷ എഴുതി കൊടുത്ത് പുറത്തു പോകുന്നവരാണ് ആർ എസ് എസിന്റെ നേതാക്കന്മാര്. അവർ ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കികളാണ് എന്ന് നമ്മൾ പറയുമ്പോ കേരളത്തിലെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കണം. കെ india കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, സഖാവ് പിണറായി വിജയൻ എന്നാണ് അയാളുടെ പേര്. അയാള് കേരള india രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ചെരുപ്പ് നക്കിയാണ് എന്ന് ഈ രാജ്യത്തെ ജനങ്ങളോട് ഉറക്കെ വിളിച്ചു പറയാനുള്ള സാഹചര്യമാണ് ഈ കേരളത്തിൽ നിന്ന് സംജാതമായിരിക്കുന്നത്.
U D F panchayat committee chairman K V Abdul Majeed, convener T K Syed Muhammad, C J Paulson, P A Abdul Gafoor, K M Saifuddin, P A Shajahan, Ahammed Appudu, P I Nooruddeen, P M Abdul Majeed, Shefeeq Namakkot, P K Aboobacker, Ameer Ali Ottathai, P M Abbas, Sageer Puzhankarayillath, സ്ഥാനാർത്ഥികളായ P A Zainuddin, Ansamol, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി ഫാത്തിമ അനസ് തുടങ്ങിയവർ സംബന്ധിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.